എത്ര ബുദ്ധിപരമായിട്ട് മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നവരാണെങ്കിലും എത്ര നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തന്നെയും നമ്മളിൽ പലർക്കും അല്പം മെച്യൂരിറ്റി ഇല്ലായ്മ ഉണ്ട് എന്ന് നമുക്ക് തോന്നാറില്ലേ? ആരും നൂറ് ശതമാനം പെർഫെക്റ്റ് ആവാറില്ല. ഒരു ശതമാനമെങ്കിലും ഒരു മെച്യൂരിറ്റി കുറവ് നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടല്ലേ? പുറമേ ഓവർ മെച്യൂർഡായിട്ട് കാണിക്കുന്ന പലരും നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കുമ്പോഴത്തേക്ക് ഒട്ടും മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാരായിട്ട് നമുക്ക് തോന്നാറില്ലേ? അപ്പോൾ അതൊക്കെ മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവങ്ങൾ മാത്രമാണ്. എന്നാൽ നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ജീവിതത്തെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള മെച്യൂരിറ്റി ഇല്ലായ്മകളുണ്ട്. അങ്ങനെയുള്ള ലക്ഷണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ആദ്യത്തേത് നമ്മളിൽ പലർക്കും ഉള്ള പ്രശ്നം തന്നെയാണ് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരിക. പെട്ടെന്ന് ദേഷ്യവും വിഷമവും ഒക്കെ വരുമ്പോൾ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ പൊട്ടിത്തെറിക്കുക, കരയുക, ഡിപ്രഷനിലേക്ക് പോവുക, അങ്ങനെ പല പല വികാരങ്ങളും നമ്മൾ കാണിക്കും. അതിനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ഒരു രീതിയിലും പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നല്ല മെച്യൂരിറ്റിയുള്ള ആൾക്ക് ആ ഒരു ദേഷ്യമോ വിഷമോ എന്ത് വന്നാലും അവർ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അത് പതിയെ കൺട്രോൾ ചെയ്യും. പക്ഷെ മെച്യൂരിറ്റി ഇല്ലാത്തവർ അത് പൊട്ടിത്തെറിക്കുക, കരയുക, അവർ പെട്ടെന്ന് നമുക്കവരെ മനസ്സിലാവും, അവർ ഇമോഷണലി സ്റ്റേബിൾ അല്ല എന്ന് മനസ്സിലാവും. ഇതാണ് മെച്യൂരിറ്റി ഇല്ലാത്തവരുടെ ഒരു ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം, എന്ത് കാര്യത്തിനും മറ്റുള്ളവരുടെ ഉപദേശം തേടുക. നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ഉപദേശം കൂടി കേൾക്കുന്നത് നല്ലതാണ്. അത് പ്രാവർത്തികമാക്കണോ വേണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകൾ അങ്ങനെയല്ല, മറ്റുള്ളവർ പറയുന്നത് മാത്രമേ കേട്ട് പ്രവർത്തിക്കുകയുള്ളൂ. സ്വന്തമായിട്ട് ചിന്തിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയാറില്ല. അവരെന്ത് പറയുന്നു അത് അതേപോലെ ജീവിതത്തിൽ പകർത്തുകയും ചിലപ്പോൾ അത് അബദ്ധമായി തീരുകയും ചെയ്യും. അതൊക്കെ മെച്യൂരിറ്റി ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. മെച്യൂരിറ്റി ഇല്ലാത്തവരുടെ മൂന്നാമത്തെ ലക്ഷണമാണ് അനാവശ്യമായിട്ട് അറ്റൻഷൻ വാങ്ങിക്കൂട്ടുക എന്നുള്ളത്. ചിലപ്പോൾ ഒരുപാട് സംസാരിച്ച്, ഒരുപാട് ചിരിച്ച്, ഞാൻ ഒരുപാട് ആക്റ്റീവാണെന്ന് കാണിക്കാൻ വേണ്ടി ക്ലാസ്സിൽ ഒരുപാട് ബഹളം വെച്ച് അങ്ങനെയൊക്കെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മെച്യൂരിറ്റി ഇല്ലായ്മയാണ്. നമ്മളൊരിക്കലും ശ്രദ്ധ പിടിച്ച് വാങ്ങേണ്ടത് നമ്മൾ ഓവറായിട്ട് ആക്ട് ചെയ്തിട്ടല്ല വേണ്ടത്, നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ്, നല്ല നല്ല കാര്യങ്ങൾ കൂടിയാണ്. പലരും ഇപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഒന്ന് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഒരുപാട് കരയുക, ദേഷ്യപ്പെടുക, എറിഞ്ഞു പൊട്ടിക്കുക, ക്ലാസ്സിൽ ഒരുപാട് ബഹളം വെച്ച് എല്ലാവരുടെയും അറ്റൻഷൻ വാങ്ങുക, അതൊക്കെ സത്യത്തിൽ മറ്റുള്ളവർക്ക് അരോചകമാകുകയും മെച്യൂരിറ്റി ഇല്ലാത്തതിൻ്റെ ഒരു ലക്ഷണമാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുകയും ചെയ്യും. നാലാമത്തെ ലക്ഷണം, ഒന്നും അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കില്ല. ചിലപ്പോൾ മിസ്റ്റേക്ക് നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കും, പക്ഷെ നമ്മളതൊരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയും വാദിക്കും. അതും മെച്യൂരിറ്റി ഇല്ലായ്മയുടെ ലക്ഷണമാണ്. നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുന്നതാണ് മെച്യൂരിറ്റിയുടെ ലക്ഷണം. അത് അതിന് പകരമായിട്ട് ഒരുപാട് തർക്കിക്കുന്ന ആളുകളാണെങ്കിൽ അതവരുടെ മെച്യൂരിറ്റി ഇല്ലായ്മയാണ്. കാരണം അവരുടെ സ്വഭാവം കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരുടെ സൈഡിൽ നിന്ന് കുഴപ്പമില്ല എന്ന് തെളിയിക്കാനുള്ള ഒരു വ്യഗ്രത മാത്രമാണ് ആ ഒരു പ്രവൃത്തിയിലൂടെ അവർ കാണിക്കുന്നത്. മെച്യൂരിറ്റി ഇല്ലാത്തവരുടെ അഞ്ചാമത്തെ ലക്ഷണമാണ് പൊസസീവ്നെസ്. എന്ത് കാര്യത്തിനോടും കൂടി പൊസസീവായിട്ടിരിക്കുക. ഇത് എൻ്റേതാണ്, എൻ്റെ മാത്രമാണ്. ഇപ്പോൾ പേരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണെങ്കിലും എൻ്റേത് മാത്രമാണ്, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി. ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് എൻ്റേത് മാത്രമാണ്, വേറെ ആരും തൊടാൻ പാടില്ല, അങ്ങനെ കാര്യങ്ങളെല്ലാം കാണിക്കുന്നതൊക്കെ മെച്യൂരിറ്റി ഇല്ലായ്മയാണ്. ഇതുപോലെ തന്നെ കൂട്ടുകാരടുത്ത് കൂട്ടുകാർ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാതെ വരിക, അതിൻ്റെ പേരിൽ കൂട്ടുകാരോട് വഴക്കുണ്ടാക്കുക, ഉള്ള സമാധാനം കൂടി കളയുക, ഇതെല്ലാം തന്നെ മെച്യൂരിറ്റി ഇല്ലായ്മയുടെ ലക്ഷണങ്ങളാണ്. ഇത്രയും ലക്ഷണങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഞാൻ ടോട്ടലി മെച്യൂരിറ്റി ഇല്ലാത്ത ആളായി പോയല്ലോ എന്നോർത്ത് ആരും വിഷമിക്കരുത്. ഇതൊക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പതിയെ പതിയെ മാറ്റിയെടുക്കാൻ പറ്റുന്ന സ്വഭാവങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.